ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചെമ്മലശ്ശേരി കിളിക്കുന്ന്കാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന് സൂര്യജ്ഞത്തോടെ തുടക്കമായി. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സൂര്യ അഷ്ടാക്ഷര മഹായജ്ഞം നടക്കുന്നത്. ഏപ്രിൽ 1-ന് രാവിലെ 8:30-ന് കുന്തിപ്പുഴയിൽ നടക്കുന്ന ആറാട്ടിനു ശേഷം വൈകിട്ട് വേലാഘോഷം, ദേശഗുരുതി എന്നിവയോടെയാണ് പൂരാഘോഷം സമാപിക്കുന്നത്.
നാട്ടൈശ്വര്യത്തിന്റെ പ്രതീകമായി ആയിരക്കണക്കിന് ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതിയുടെ തിരുസന്നിധിയിൽ ഈ വർഷം നടക്കുന്ന പൂരാഘോഷത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ ഒരുക്കിയിരിക്കുന്നത്. നൂറുകണക്കിന് ഭക്തർക്ക് ദർശന സായുജ്യം നൽകി സൂര്യ അഷ്ടോത്തര അർച്ചനയോടെയാണ് പൂരാഘോഷത്തിന് തുടക്കമായത്. സൂര്യനെ അറിയുക, ഉപാസിക്കുക, ഉപയോഗിക്കുക എന്ന സന്ദേശവുമായി നടത്തുന്ന സൂര്യയജ്ഞത്തിന്റെ വള്ളുവനാട്ടിലെ ആദ്യ വേദി കൂടിയാവുകയാണ് കിളിക്കുന്നുകാവ് ഭഗവതി ക്ഷേത്രം. സൂര്യയജ്ഞത്തോടെ ആരംഭിച്ച ആഘോഷ പരിപാടിയുടെ ഭാഗമായി സൂര്യഗായത്രി ജപം, നവഗ്രഹ പൂജ, ധ്യാനം, കീർത്തനം, പ്രഭാഷണം, സൗരയന്ത്ര പൂജ എന്നിവയും നടന്നു.
നമ്മുടെ ഋഷിമാര്, മുനിമാര് ഇവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്ന സമയത്ത് എത്ര കാലം മുമ്പിലാണ് ഇവരത് പറഞ്ഞതെന്നും എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞതെന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ സൂര്യൻ എന്നുള്ള ഒരു ഗ്രഹം, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഗ്രഹാദികൾ അടങ്ങിയ ഒരു ബ്രഹ്മാണ്ടം, അങ്ങനെയുള്ള അനവധി ബ്രഹ്മാണ്ടങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ദേവിയെ തന്നെ വിളിച്ചിരിക്കുന്നത് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട ജനനി എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന. സൂര്യനെ സംബന്ധിച്ചിടത്തോളം സൂര്യനുണ്ട്, അതേപോലെ തന്നെ ഭൂമിയുണ്ട്, ഉൽക്കകളുണ്ട്, പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ഗ്രഹങ്ങളുണ്ട്, അതിൻ്റെ ഉപഗ്രഹങ്ങളുണ്ട്, പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ധൂമകേതുവുണ്ട്. ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള സാധനം.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരി സൂര്യ അഷ്ടാക്ഷര മഹായജ്ഞത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. General convener M K Karunakaran, programme convener M Venugopal, C V Murali, treasurer P Gopinathan, vice president Paruthiyil Radhakrishnan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തരാണ് ആദ്യ ദിനം ക്ഷേത്രാങ്കണത്തിലെത്തിയത്. ഏപ്രിൽ 1-ന് രാവിലെ 8:30-ന് കുന്തിപ്പുഴയിൽ ആറാട്ട്, 10-ന് പഞ്ചാരിമേളം, വൈകിട്ട് 4-ന് മേജർ സെറ്റ് പഞ്ചവാദ്യം, 5:30-ന് വേലാഘോഷം, രാത്രി 12-ന് ദേശഗുരുതി എന്നിവയോടെയാണ് കിളിക്കുന്നുകാവ് പൂരാഘോഷം സമാപിക്കുന്നത്. News bureau, Perinthalmanna.